ഞാൻ അശ്വതി, സ്കൂൾ ടീച്ചറാണ്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്കുള്ള ബസ് കാത്ത് നിൽക്കുകയായിരുന്നു. രണ്ട് കാലുകളുമില്ലാത്ത ഒരാൾ എൻ്റെ അടുത്ത് വന്നു. അയാൾക്ക് ലോട്ടറി കച്ചവടമാണ്. ഞാനൊരു ടിക്കറ്റ് എടുത്തു. അയാൾ അകന്നു പോകുന്ന വേദനയോടെ ഞാൻ നോക്കി നിന്നു. എൻ്റെ കണ്ണുകൾ ഞാൻ അറിയാതെ നിറഞ്ഞു തുടങ്ങിയിരുന്നു. പെട്ടെന്ന് ബസ് വന്നു. ആരും കാണാതെ കണ്ണു തുടച്ച് ബസ്സിൽ കയറി. കുറച്ചു ദൂരം യാത്ര ചെയ്തു വേണം വീട്ടിലെത്താൻ. ആദ്യം കണ്ട സീറ്റിൽ നിന്നു. കണ്ടക്ടർ ടിക്കറ്റ് തന്നു. വണ്ടി നീങ്ങി തുടങ്ങിയപ്പോൾ നേരത്തെ കണ്ട ലോട്ടറി കച്ചവടക്കാരനെ വീണ്ടും കണ്ടു. ഉണ്ണിയേട്ടൻ മനസ്സിലേക്ക് കടന്നു വന്നു. ഉണ്ണിയേട്ടൻ എൻ്റെ മുറച്ചെറുക്കനായിരുന്നു. കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛനും അമ്മയും വിദേശത്തായിരുന്നു. അതിനാൽ ഞാൻ ഉണ്ണിയേട്ടൻ്റെ വീട്ടിലായിരുന്നു, അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കൊപ്പം. അച്ഛൻ ഉണ്ണിക്കുള്ളതാണെന്ന് അപ്പൂപ്പനും അമ്മൂമ്മയും എപ്പോഴും പറയുമായിരുന്നു. ചെറുപ്പം മുതലേ ഞങ്ങൾ വലിയ കൂട്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് സ്കൂളിൽ പോകുന്നതും വരുന്നതും. എൻ്റെ എല്ലാ ഇഷ്ടങ്ങൾക്കും വാശികൾക്കും ഉണ്ണിയേട്ടൻ കൂട്ടിനുണ്ടാവും. പറമ്പിലെ മാവിലെ മാങ്ങ പൊട്ടിക്കാനും ഊഞ്ഞാലാടാനും തോട്ടിൽ പോയി മീൻ പിടിക്കാനുമെല്ലാം. നിഷ്കളങ്ക ബാല്യത്തിലെ കളങ്കമില്ലാത്ത സ്നേഹം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ബാല്യം കൗമാരത്തിന് വഴിമാറിയപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാഴ്ചപ്പാടുകൾ ഉണ്ടാവാൻ തുടങ്ങി. എന്നാൽ എല്ലാ കാര്യങ്ങളിലും അവസാന തീരുമാനമെടുക്കുന്ന ഉണ്ണിയേട്ടനായിരുന്നു. ഏത് ഡ്രസ്സ് ഇടണം, ആരുമായി ചങ്ങാത്തം കൂടണം, എവിടെയൊക്കെ പോകണം എന്നിങ്ങനെ. എനിക്കും അതായിരുന്നു ഇഷ്ടം. ഗൾഫിലായിരുന്ന അമ്മയും അച്ഛനും നാട്ടിൽ വരുന്നവരെ അങ്ങനെ തന്നെയായിരുന്നു. അവർ വന്നതോടെ ഞങ്ങൾ പുതിയ വീട് വെച്ച് മാറി. അതോടെ പിന്നെ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ ഉണ്ണിയേട്ടനെ കാണാൻ കഴിയുമായിരുന്നുള്ളൂ. അങ്ങനെ കാത്തിരുന്ന് കാണാൻ എന്തോ ഒരു സുഖമുള്ളതുപോലെ. കാലം വീണ്ടും സഞ്ചരിച്ചു. യൗവനം എന്ന പുതിയ കിരീടം ഞങ്ങൾക്ക് കാലം ചാർത്തി തന്നു. രണ്ടുപേരും വളർന്നു. ഇപ്പോൾ തമ്മിൽ കാണാൻ ഓരോ കാരണങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കി. രണ്ടുപേർക്കും കാണാതിരിക്കാൻ കഴിയാത്ത അവസ്ഥ. കണ്ടു കഴിഞ്ഞാൽ കളിയും ചിരിയും തമാശകളും, പിരിയാൻ നേരം സങ്കടവും കരച്ചിലും. ചിലപ്പോൾ ഇതിനെയാവും പ്രണയമെന്നൊക്കെ പറയുന്നത്. എല്ലാത്തിനും വീട്ടുകാരുടെ മൗന സമ്മതമുണ്ടായിരുന്നു. ഉണ്ണിയേട്ടന് ജോലിയിട്ട് ബാംഗ്ലൂരിൽ പോയി. ഞാൻ BEd ചേർന്നു. എല്ലാ ആഴ്ചയും വിളിക്കും. ഉണ്ണിയേട്ടൻ പോയതിനു ശേഷം വല്ലാത്തൊരൊറ്റപ്പെടൽ തോന്നി. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്ത പോലെ. ഉണ്ണിയേട്ടൻ്റെ ഓരോ വിളിക്കും ഞാൻ കാത്തിരുന്നു. ഉണ്ണിയേട്ടൻ്റെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. പിന്നെ വിളികളുടെ എണ്ണം കൂടി, ദിവസേന വിളിയായി. അങ്ങനെ വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. എനിക്കൊരു സ്കൂളിൽ ജോലി കിട്ടി. പിന്നെ വീട്ടുകാർ കല്യാണം എന്ന വിഷയം എടുത്തിട്ടു. എൻ്റെ മനസ്സിൽ എന്താണെന്നറിയാമായിരുന്ന അച്ഛൻ ഉണ്ണിയേട്ടൻ്റെ വീട്ടിൽ പോയി സംസാരിച്ചു. എല്ലാം സംസാരിച്ച് ഉറപ്പിച്ചു. അതോടെ ഞങ്ങൾക്ക് ലൈസൻസ് കിട്ടി. നല്ലൊരു ദിവസം നോക്കി നിശ്ചയം നടത്താൻ തീരുമാനമായി. ഞങ്ങൾക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. വീണ്ടും ഞങ്ങൾ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി. സ്വന്തമായൊരു വീട്, കുടുംബം, കുട്ടികൾ, ഇങ്ങനെ ഓരോന്നും. പിന്നെയുള്ള കുറച്ച് ദിവസം ഉണ്ണിയേട്ടൻ്റെ വിളി വന്നില്ല. അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല. വീട്ടിൽ വിളിച്ചപ്പോൾ അമ്മായി പറഞ്ഞ് ജോലി തിരക്കാണെന്ന്. എനിക്കാകെ വിഷമമായി.
ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥ. ഒരു മാസം കഴിഞ്ഞിട്ട് ഉണ്ണിയേട്ടൻ്റെ ഒരു വിവരവുമില്ല. ബാംഗ്ലൂർ വരെ പോയാലോ എന്ന് വരെ ചിന്തിച്ചു. അത്രയും ദൂരം ഞാൻ ഒറ്റയ്ക്ക് പോകാൻ അമ്മയും അച്ഛനും സമ്മതിക്കില്ല. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഉണ്ണിയേട്ടൻ്റെ കോൾ വന്നു. പക്ഷേ അത് നാട്ടിലെ നമ്പരായിരുന്നു. ഞാനാകെ വല്ലാണ്ടായി. സന്തോഷവും ദുഃഖവും ദേഷ്യവും എല്ലാം കൊണ്ട് എനിക്ക് സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. അവസാനം ഉണ്ണിയേട്ടൻ തന്നെ സംസാരിച്ചു തുടങ്ങി. അച്ചു, നീ എന്തോന്നും മിണ്ടാത്ത? വേണ്ട, ഉണ്ണിയേട്ടൻ ദുഷ്ടനാ, എന്നോട് സ്നേഹം അഭിനയിക്കുക. 1.5 മാസമായി ഉണ്ണിയേട്ടൊന്ന് വിളിച്ചിട്ട്, എന്നിട്ടിപ്പോൾ മിണ്ടാത്ത എന്താണെന്നറിയാൻ വിളിച്ചിരിക്കുന്നു. അച്ചു, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് ഉണ്ണിയേട്ടനെ കണ്ടാൽ മതി. ഇല്ല, നീ കേട്ടേ പറ്റൂ. ഇനി നമ്മൾ തമ്മിൽ ഒരിക്കലും കാണാൻ പാടില്ല, ഒരിക്കലും. നീ എല്ലാം മറക്കണം. എന്നോട് ക്ഷമിക്കണം. ഞാൻ തിരിച്ചെന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ഉണ്ണിയേട്ടൻ ഫോൺ കട്ട് ചെയ്തു. എനിക്കൊന്നും മനസ്സിലായില്ല. ഉണ്ണിയേട്ടൻ എന്നെ ചതിച്ചോ? ഇനി മറ്റേതെങ്കിലും പെണ്ണുമായിട്ട് അടുപ്പമായോ? ഇങ്ങനെയുള്ള സംശയങ്ങൾ എൻ്റെ മനസ്സിൽ കടന്നുകൂടി. എന്തു തന്നെയാണെങ്കിലും അത് ഉണ്ണിയേട്ടൻ്റെ മുഖത്ത് നിന്ന് നേരിട്ട് കേൾക്കണം. എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. രാവിലെ തന്നെ ഉണ്ണിയേട്ടൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ബസ് ഇറങ്ങി വീട്ടിലേക്ക് നടന്നപ്പോൾ പണ്ട് ഓടിക്കളിച്ച തൊടിയും മറ്റും കണ്ടപ്പോൾ അറിയാതെ കണ്ണുകൾ നിറഞ്ഞു. നിറഞ്ഞ കോപത്തോടെ ഞാൻ അവിടെ കയറി ചെന്നു. അമ്മായി ഉമ്മറത്ത് തുണി ഉണക്കാൻ ഇടുകയായിരുന്നു. അമ്മായി ആ കോലം കെട്ടിരുന്നു. ഞാൻ ചോദിച്ചു, അയാളെവിടെ? ഉണ്ണിയേട്ടൻ. ആ, ഇതാരാ അച്ഛമോളോ? അകത്തേക്ക് കയറിയോ, ഞാൻ മോൾ കുടിക്കാനെടുക്കാം. വേണ്ടമ്മായി, എനിക്ക് ഉണ്ണിയേട്ടനെ കണ്ടിട്ട് വേഗം പോണം. എന്താ മോളെ, നീ നല്ല ദേഷ്യത്തിലാണല്ലോ. ഉണ്ണി വിളിച്ചിരുന്നോ നിന്നെ? ഓ, അപ്പൊ അമ്മായി അറിഞ്ഞോണ്ടാണല്ലേ. ഇങ്ങനെ ഒഴിവാക്കാനായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ എന്നെ വെറുതെ മോഹിപ്പിച്ച്? ഞാൻ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്ത്? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല മോളെ, ഞങ്ങൾക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്. അമ്മായിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ അമ്മായിയെ ആശ്വസിപ്പിച്ചു. നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്? ഉണ്ണിയേട്ടൻ എവിടെയാ? ആ മുകളിലുണ്ട്, മോള് പോയി കണ്ടിട്ട് വാ. അമ്മായി എപ്പോഴും കരയുന്നുണ്ടായിരുന്നു. ഒന്നും മനസ്സിലാവാതെ ഞാൻ മുകളിലെ ഉണ്ണിയേട്ടൻ്റെ മുറിയിലെത്തി. വാതിൽ പാതി ചാരിയിരുന്നു. തുറന്നകത്ത് കയറിയപ്പോൾ അവിടെ ഉണ്ണിയേട്ടൻ ജനലിൻ്റെ അരികിൽ കിടന്ന മേശയിൽ തലവെച്ചിരിക്കുന്നുണ്ട്. ഞാൻ ഉണ്ണിയേട്ടനെ വിളിച്ചു. ഒന്ന് നിവർന്നു പോലും നോക്കിയില്ല. എനിക്ക് ദേഷ്യമായി. ഉണ്ണിയേട്ടാ, ഞാൻ നിങ്ങളെ കാണാനേ വന്ന്. അച്ചു, നിന്നെ കാണേണ്ടത് ഞാൻ പറഞ്ഞല്ലേ? അതിൻ്റെ കാരണം അറിയാനാ ഞാൻ വന്ന്. എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, നിന്നെ കാണാനും താല്പര്യമില്ല. ദയവായി നീ ഇങ്ങോട്ട് വരരുത്. എനിക്ക് ദേഷ്യവും സങ്കടവും മനസ്സിൽ നിറഞ്ഞു. എന്നെ നിയന്ത്രണം കൈവിട്ടു പോയി. ഞാൻ പൊട്ടിക്കരഞ്ഞു. അല്പനേരത്തെ മൗനത്തിന് ശേഷം ഞാൻ തുടർന്നു. ശരി ഉണ്ണിയേട്ടാ, നിങ്ങളുടെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കുന്നത് നല്ലതാ. നിങ്ങളെ ഞാൻ എൻ്റെ ജീവനേക്കാൾ സ്നേഹിച്ചു. എന്നെ വേദനിപ്പിച്ച് നിങ്ങൾക്ക് അതിനുള്ള ശിക്ഷ ദൈവം തന്നിരിക്കും. എൻ്റെ ശാപം നിങ്ങളെ വിടാതെ പിന്തുടരും. കരഞ്ഞുകൊണ്ട് തിരിഞ്ഞടന്ന് ഞാനൊരു നിമിഷം സ്തംഭിച്ചു നിന്നു. മനസ്സിലൂടെ ആ കാഴ്ച ഒരിക്കൽ കൂടി കടന്നുപോയി. വീണ്ടും ഒരു വട്ടം കൂടി ഞാൻ ഓർത്തു. പിടയുന്ന നെഞ്ചോടെ ഞാൻ വീണ്ടും ആ മുറിയിൽ കയറി. വീൽ ചെയർ. ഞാൻ കണ്ടത് സത്യമായിരുന്നു.
ഇതെന്തിനാ ഉണ്ണിയേട്ടൻ്റെ മുറിയിലെന്ന് ഞാൻ ആലോചിച്ചു. ഒരു യന്ത്രം പോലെ ഞാൻ ഉണ്ണിയേട്ടൻ്റെ അടുത്തേക്ക് നടന്നു. കുട്ടിക്കാലത്ത് എന്നോടൊപ്പം എല്ലായിടത്തും ഓടി നടന്ന ഉണ്ണിയേട്ടൻ്റെ കാലുകൾ മുറിച്ച് മാറ്റപ്പെട്ടിരിക്കുന്നു. എൻ്റെ നെഞ്ചിരിപ്പ് നിലച്ചുപോയി. ഞാൻ ആ മുഖം പിടിച്ചുയർത്തി. ഉണ്ണിയേട്ടൻ കരയുകയാണ്. ഞാനും കരഞ്ഞുകൊണ്ട് ഉണ്ണിയേട്ടൻ്റെ നെറുകയിൽ ചുംബിച്ചു. എൻ്റെ കണ്ണുനീർ ഉണ്ണിയേട്ടൻ്റെ കവിളിലൂടെ ഒഴുകി. ബാംഗ്ലൂരിൽ വെച്ചുണ്ടായ ഒരു അപകടത്തിൽ ഉണ്ണിയേട്ടൻ്റെ രണ്ട് കാലുകളും നഷ്ടപ്പെട്ടു. ഉണ്ണിയേട്ടനാകെ തകർന്നു. സ്വപ്നം കണ്ട ജീവിതം കയ്യെത്തും ദൂരത്ത് വന്നിട്ട് അത് നഷ്ടമായി എന്നോർത്ത് വേദനിച്ചു. ഒടുവിൽ എന്നെ ഉണ്ണിയേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു നാടകം എല്ലാവരും കൂടെ കളിച്ചത്. ഹൃദയം നുറുങ്ങിയ വേദനയോടെ ഞാൻ വീട്ടിലേക്ക് പോയി. ഉണ്ണിയേട്ടനെ കാണാൻ പോകുമ്പോൾ അച്ഛൻ വിലക്കുമായിരുന്നു. മാസങ്ങൾ വീണ്ടും കടന്നുപോയി. അച്ഛൻ എനിക്ക് വേറെ കല്യാണം ആലോചിക്കാൻ തുടങ്ങി. നല്ലൊരു ആലോചന ഉറപ്പിച്ചു. കാര്യങ്ങളൊക്കെ വേഗത്തിൽ നടന്നു. നിശ്ചയത്തിന് തീയതി കുറിച്ചു. എനിക്കൊഴികെ വീട്ടിലെല്ലാവർക്കും സന്തോഷം. ടീച്ചറെന്താ ആലോചിക്കുന്നു? ഇറങ്ങുന്നില്ലേ? സ്ഥലത്തി. കണ്ടക്ടറുടെ ശബ്ദം എന്നെ ചിന്തകളിൽ നിന്നുണർത്തി. വീട്ടിലേക്ക് പാലും മറ്റുമായി വീട്ടിലേക്ക് നടന്നു കയറുമ്പോൾ ഉണ്ണിയേട്ടനും മക്കളും മുറ്റത്ത് ചെടികൾ നനയ്ക്കുകയാണ്. മൂന്നാളും കൂടിയാ നല്ല മേളം തന്നെയാണ്. വീൽ ചെയറാണെങ്കിലും ഉണ്ണിയേട്ടൻ ആക്റ്റീവായിരുന്നു. ഞാൻ അല്പനേരം ആ കാഴ്ച നോക്കി നിന്നു. ഒരു സ്ത്രീ എന്ന നിലയിൽ ആ കാഴ്ച എന്നെ ആഹ്ലാദിപ്പിച്ചു. ഒരമ്മയെന്ന നിലയിൽ അഭിമാനിച്ചു. കാലുകളില്ലാത്തവനെന്ന് പറഞ്ഞ് അന്ന് ഉണ്ണിയേട്ടൻ്റെ പകരം അച്ഛൻ കണ്ടെത്തിയ ആളെ സ്വീകരിച്ചിരുന്നെങ്കിൽ ഇത്രയും സ്നേഹമുള്ളൊരു ഭർത്താവിന് നഷ്ടമാകുമായിരുന്നു. മക്കൾക്ക് ഇത്രയും നല്ലൊരു അച്ഛനും എല്ലാത്തിലുപരി നല്ലൊരു കുടുംബനാഥനെയും. ഒത്തിരി കാലങ്ങളെടുത്തു ഉണ്ണിയേട്ടനെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. ഞങ്ങളിപ്പോൾ സന്തോഷമായി ജീവിക്കുന്നു, ഒരുപക്ഷെ മറ്റാരേക്കാളും. കൂടണഞ്ഞ അമ്മക്കിളിയെപ്പോലെ ഞാൻ എൻ്റെ വീടിനുള്ളിലേക്ക് നടന്നു. എൻ്റെ ഉണ്ണിയേട്ടനും മക്കളുമുള്ള ഞങ്ങളുടെ കൊച്ചു കുടിലിലേക്ക്, ഞങ്ങളുടെ കൊച്ചു കൂട്ടിലേക്ക്.